അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1132, സൂറത്ത് മാഇദ 41-ാം സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹർ റസൂലു ലാ യഹ്സുൻക അല്ലദീന യുസാരിഊന ഫിൽ കുഫ്രി മിനല്ലദീന ഖാലൂ ആമന്നാ ബിഅഫ്വാഹിഹിം വലം തുഅ്മിൻ ഖുലൂബുഹും ومن الذين هادوا سماعون للكذب سماعون لقوم آخرين لم يأتوك يحرفون الكلم من بعد مواضعه يقولون إن أوتيتم هذا فخذوه وإن لم تؤتوه فاحذروا ومن يرد الله فتنته فلن تملك له من الله شيئا أولئك الذين لم يرد الله أن يطهر قلوبهم لهم في الدنيا خزي ولهم في الآخرة عذاب عظيم. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. يا أيها الرسول, ഓ പ്രവാചകനായവരെ, ലാ യഹ്സുൻക അല്ലദീന യുസാരിഊന ഫിൽ കുഫർ, അവിശ്വാസത്തിലേക്ക് ധൃതിപ്പെട്ടു വരുന്നവർ തങ്ങളെ വേദനിപ്പിക്കാതിരിക്കട്ടെ. മിനല്ലദീന ഖാലൂ ആമന്നാ ബി അഫ്വാഹിഹിം, ഞങ്ങൾ നാവ് വിശ്വസിച്ചു എന്ന് നാവ് കൊണ്ട് പറയുന്ന കൂട്ടത്തിൽ നിന്നുള്ളവർ. വലം തുഅ്മിൻ ഖുലൂബുഹും, യഥാർത്ഥത്തിൽ അവരുടെ ഹൃദയങ്ങൾ വിശ്വസിച്ചിട്ടില്ല. അവരിൽ നിന്നുള്ള അവിശ്വാസത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന ആളുകൾ തങ്ങളെ വേദനിപ്പിക്കാതിരിക്കട്ടെ. ഒമിനല്ലദീന ഹാദു, അതുപോലെ യഹൂദികളായിട്ടുള്ളവരിൽ നിന്നും അവിശ്വാസത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്നവർ തങ്ങളെ വേദനിപ്പിക്കാതിരിക്കട്ടെ. സമ്മാഊനലിൽ കദിബി, അവർ കളവുകളെ വല്ലാതെ ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണ്. സമ്മാഊനലി ഖൗമിൻ ആഖരീന ലം യഅ്തൂക്, തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ലാത്ത മറ്റു സമൂഹങ്ങളെയും അവർ ശ്രദ്ധിച്ചു കേൾക്കും. യുഹർരിഫൂനൽ കലിമ മിൻ ബഅദി മവാളിഅഹി, വാക്യങ്ങളെ അതിന്റെ സ്ഥാനങ്ങളിൽ നിന്നവർ തെറ്റിച്ച് വിശദീകരിക്കും. യഖൂലൂന, അവർ പറയും, ഇൻ ഊതീതും ഹാദാ, ഈ വിധി നിങ്ങൾക്ക് അവർ നൽകപ്പെട്ടാൽ ഫഖുദൂഹു, നിങ്ങളത് സ്വീകരിക്കുക. വൈലം തുഅ്തൗഹു ഫഹദറു, ഇത് നിങ്ങൾക്ക് നൽകപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന്. വമൻ യുരിദില്ലാഹു ഫിത്നതഹു, ഒരാളെ പരീക്ഷിക്കാൻ അല്ലാഹു തആല ഉദ്ദേശിച്ചാൽ ഫലൻ തംലിക ലഹു മിനല്ലാഹി ശൈഅ, അവന് വേണ്ടി അല്ലാഹുവിൽ നിന്നൊന്നും തങ്ങൾ ഉടമയാക്കുന്നില്ല. ഉലൈകല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹ്ഹിറ ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കാൻ അല്ലാഹു ഉദ്ദേശിച്ചിട്ടില്ലാത്ത വിഭാഗമാണ് അവർ. ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ, അവർക്ക് ഭൂമിയിൽ നിന്ദ്യതയുണ്ട്. വലഹും ഫിൽ ആഖിറത്തി അദാബുൻ അളീം, പരലോകത്ത് മഹത്തായ ശിക്ഷയും അവരെ കാത്തിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ മുന്നിൽ വന്ന് ചില നാടകം കളിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊട്ടനാക്കി അവരുടെ ആഗ്രഹങ്ങൾ നടപ്പാക്കാമെന്ന് ചിന്തിച്ചിട്ടുള്ള ആളുകൾ, അവരുടെ മോശമായ പ്രവർത്തനങ്ങളും ശൈലികളുമൊക്കെ നബിതങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോൾ, തങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്കുള്ള വല്ലാത്ത ധൃതിപ്പെട്ട യാത്രയിലാണല്ലോ ഇവർ എന്നു ചിന്തിച്ച് സ്വാഭാവികമായും സമൂഹത്തിന്റെ നന്മ വല്ലാതെ ആഗ്രഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വാഭാവികമായും വല്ലാത്ത വിഷമമുണ്ടാകും. ഖുർആൻ പലയിടത്തും ഉണർത്തിയിട്ടുള്ളതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഉമ്മത്തിനോടുള്ള സ്നേഹത്തിന്റെ ആഴം. നിങ്ങളെല്ലാവരും നന്നാവണമെന്ന് ഹരീസുൻ അലൈക്കും, നിങ്ങളൊക്കെ നന്നാവണമെന്ന് വല്ലാത്ത ആഗ്രഹമുള്ളവരാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിന്റെ രാജവീതിയിലേക്ക് കടന്നു വരുന്നതിനു പകരം അവിശ്വാസത്തിന്റെ ഇരുട്ടിന്റെ കാണാമറയങ്ങളിലേക്ക് മറഞ്ഞു പോകുന്നവരുടെ നിലപാടോർത്ത് മുത്തുനബി വല്ലാതെ വ്യസനിക്കാറുണ്ട്. അപ്പൊ നബിതങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത് എന്ത്? യാ അയ്യുഹർ റസൂലു, പ്രവാചകരായിട്ടുള്ള നബിയെ, ലാ യഹസുൻകല്ലദീന യുസാരിഊന ഫിൽ കുഫർ, അവിശ്വാസത്തിലേക്ക് ധൃതി പിടിച്ചു പോകുന്നവർ തങ്ങളെ വേദനിപ്പിക്കാതിരിക്കട്ടെ. അവർ അവിശ്വാസത്തിലേക്ക് കൂപ്പുകുത്തുന്നതിന്റെ പേരിൽ തങ്ങൾ ദുഃഖിക്കണ്ട, തങ്ങളെ വേദനിക്കുകയും വേണ്ട. കാരണം അവർക്കുള്ള കുഴപ്പം എന്താ? അവർക്കുള്ള കുഴപ്പം ഇബ്നു കസീർ തന്നെ തഫ്സീറിൽ രേഖപ്പെടുത്തിയതുപോലെ നസലത്ത് ഹാദിഹിൽ ആയാത്തുൽ കരീമത്തു ഫിൽ മുസാരിഈന ഫിൽ കുഫർ, ഈ സൂക്തവും ഇതിനെ തുടർന്ന് വരുന്ന ഏതാനും സൂക്തങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് അവിശ്വാസത്തിലേക്ക് വളരെ പെട്ടെന്ന് നടന്നെടുക്കുന്നവരെ സംബന്ധിച്ചാണ്. അൽ ഖാരിജീന അൻ താഅത്തില്ലാഹി വ റസൂലി, അള്ളാഹുവിനും അവന്റെ റസൂലിനും അനുസരിക്കുക എന്ന ആ ശൈലിയിൽ നിന്ന് പുറത്തു കടന്ന അൽ മുഖദ്ദിമീന ആറാഅഹും വ അഹ്വാഅഹും അലാ ശറാഇല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന്റെ നിയമസംഹിതകളെക്കാൾ അവരുടെ അഭിപ്രായങ്ങൾക്കും അവരുടെ താൽപര്യങ്ങൾക്കും മുൻതൂക്കം നൽകുന്ന അപകടകാരികളായിട്ടുള്ള ആളുകൾ അവരവിശ്വാസത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുമ്പോൾ അവരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിലപാട് വ്യക്തമാക്കുകയാണ്. എന്താണ് ആ നിലപാട്? ഒരിക്കലും തന്നെ തങ്ങൾക്ക് ലാ യഹ്സുൻകല്ലദീന യുസാരിഊന ഫിൽ കുഫർ, അവിശ്വാസത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്ന ആളുകൾ തങ്ങളെ വേദനിപ്പിക്കണ്ട, വേദനിപ്പിക്കാതിരിക്കട്ടെ വെച്ചാൽ തങ്ങൾ അതിന്റെ പേരിൽ വ്യസനിക്കണ്ട. കാരണം എന്താ? അവർ വിശ്വാസത്തിന്റെ സൗഭാഗ്യം അനുഭവിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരാണ്. അതുകൊണ്ടാണ് അവർ അവിശ്വാസത്തിന്റെ ഇരുട്ടിലേക്ക് വീണ്ടും വീണ്ടും താൽപര്യപൂർവ്വം നടന്നെടുക്കുന്നത് എന്ന് അല്ലാഹു തആല ഉണർത്തുകയാണ്. എന്നിട്ട് അവരെ ആരാണ് എന്ന് അള്ളാഹു വിശദീകരിക്കുകയാണ്. മിനല്ലദീന ഖാലു ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞ കൂട്ടക്കാരിൽ നിന്നുള്ള ആളുകളാണവർ. എന്തുകൊണ്ടാണ് അവർ വിശ്വസിച്ചു പറഞ്ഞത്? അഫ്വാഹിഹിം, അവരുടെ വായ കൊണ്ട് മാത്രമാണ് പറയുന്നത് വിശ്വസിച്ചു എന്ന്. ഫലം തുഅ്മിൻ ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ വിശ്വസിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇബ്നു കസീർ പറഞ്ഞു ഐ അൽഹറുൽ ഈമാൻ ബി അൽസിനതിഹിം, അവരുടെ നാവ് കൊണ്ട് അവർ വിശ്വാസം പ്രകടമാക്കി. അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നാവ് കൊണ്ടവർ പറഞ്ഞു. പക്ഷേ വഖുലൂബുഹും ഖറാബുൻ ഖാവിയത്തും മിൻഹു, അവരുടെ ഹൃദയങ്ങൾ ശൂന്യമാണ്. ആ ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ ഒരു ലാഞ്ചന പോലും കടന്നിട്ടില്ല. വഹാഉലായിഹുമുൽ മുനാഫിഖൂൻ, അവരാണ് കപടന്മാരെന്ന് പറയുന്നത്. പരസ്യമായി നബിതങ്ങളുടെ മുന്നിൽ വിശ്വാസിയാണെന്ന് പറയുക, മനസ്സിന്റെ ഉള്ളിൽ വിശ്വാസത്തിന്റെ യാതൊരു ഗുണവും കാണിക്കാതിരിക്കുക. അങ്ങനെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ അവിശ്വാസത്തിലേക്കാണ് ധൃതിപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ തങ്ങൾ വേദനിക്കണ്ട. മറ്റൊരു കൂട്ടരാണ് ഒമിനല്ലദീന ഹാദു, ഇസ്ലാമിന്റെ കഠിന ശത്രുക്കളായിട്ടുള്ള യഹൂദികൾ. ആ യഹൂദികളിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് ധൃതിപ്പെട്ടു പോകുന്നവർ, അവരും തങ്ങളെ വേദനിപ്പിക്കണ്ട. ഈ രണ്ടു കൂട്ടർക്കുള്ളൊരു ദുസ്വഭാവം എന്താ? സമ്മാഊന ലിൽ കദിബി, അവർ കളവിനെ വല്ലാതെ ശ്രദ്ധിച്ചു കേൾക്കും എന്ന് പറഞ്ഞാൽ യസ്തജീബൂന ലഹു മുൻഫഇലൂന അൻഹു, കളവുകൾ ആരെങ്കിലും പറയുമ്പോൾ അത് ശ്രദ്ധിച്ചു കേൾക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും പ്രതികരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നവരാണവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യമാണ് പറയുക, ആ സത്യത്തോട് അവർക്ക് തീരെ പ്രതിബദ്ധതയില്ല. അതേസമയത്ത് വല്ല കളവുകളും ആരെങ്കിലും പറയുമ്പോൾ അതിന്റെ പുറകെ അവർ കൂടുന്നു. അതോടൊപ്പം തന്നെ സമ്മാഊന ലിഖൗമിൻ ആഖരീന ലം യഅ്തൂക്, തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ലാത്ത മറ്റു ചില വിഭാഗങ്ങളെയും അവർ ശ്രദ്ധാപൂർവം കേൾക്കുന്നു. അതായത് യസ്തജീബൂന ലിഅഖ്വാമിൻ ആഖരീന ലാ യഅ്തൂന മജ്ലിസക യാ മുഹമ്മദു, ഓ നബിയെ, അവിടുത്തെ സദസ്സിലേക്ക് വരാത്ത തങ്ങളുടെ കഠിന വിരോധികളും ശത്രുക്കളുമായിട്ടുള്ള ചില വിഭാഗങ്ങൾ അവരെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ആ പറയുന്നതിന് അവർ ഉത്തരം ചെയ്യുന്നു. അങ്ങനെയുള്ള ദുസ്വഭാവക്കാരാണ് ഈ പറഞ്ഞ വിഭാഗം, യഹൂദികളാവട്ടെ അല്ലെങ്കിൽ കപടന്മാരാവട്ടെ അവർ. അങ്ങനെ ഈ കൂട്ടരുടെ സ്വഭാവം എന്താണ്? യുഹരിഫൂനൽ കലിമ മിൻ ബഅദി മവാളിഹി, ആ വാക്യങ്ങളെ അതിന്റെ സ്ഥാനങ്ങളിൽ അത് പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം അവരതിന്റെ സ്ഥാനങ്ങളിൽ നിന്ന് തെറ്റിക്കുന്നു എന്ന് പറഞ്ഞാൽ അയ്യതഅവ്വലൂനഹു അലാ ഗൈരി തഅ്വീലിഹി, ഖുർആനാവട്ടെ അല്ലെങ്കിൽ മറ്റു വേദഗ്രന്ഥങ്ങളാവട്ടെ അതിനുള്ള ശരിയായ വിശകലനമല്ലാത്ത തെറ്റായ വിശദീകരണങ്ങൾ അവർ നൽകുന്നു. വയുബദ്ദിലൂനഹു മിൻ ബഅദി മാ അഖലൂഹു വഹും യഅലമൂൻ, അവർക്കതിന്റെ ശരിയായ ആശയം എന്താണെന്ന് മനസ്സിലായിട്ടും അതിനവർ മാറ്റിമറിച്ച് അവരുടെ ഇംഗിതത്തിനും താൽപര്യത്തിനും ഇച്ഛക്കും അനുസരിച്ച് അതിനവർ ദുർവ്യാഖ്യാനിക്കുന്നു. എന്നിട്ട് ആ ആളുകളുടെ ഒരു വലിയ അപകടമാണ് പറയുന്നത്. യഖൂലൂന, അവർ പറയും, ഇൻ ഊതീതും ഹാദാ ഫഖുദൂഹു, ഇത് നിങ്ങൾക്ക് നൽകപ്പെട്ടാൽ നിങ്ങളത് സ്വീകരിക്കുക. വൈലം തുഅ്തൗഹു ഫഹദറു, ഇത് നൽകപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന്. ഇതെന്താണ് ഈ പറയുന്നത്? നിങ്ങൾക്ക് ഈ വിധി നൽകപ്പെട്ടാൽ, അതായത് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തും അതേപോലെ തന്നെ വേദത്തെ ദുർവ്യാഖ്യാനിച്ചും അവർ കണ്ടെത്തിയിട്ടുള്ള ഒരാശയം, അതേ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കിട്ടിയാൽ നിങ്ങളത് പൊക്കിപ്പിടിക്കണം. എന്നിട്ട് അവസാന കാലത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഞങ്ങൾ പറയുന്നത് പോലെയാണ് പറയുന്നത് എന്ന് ജനങ്ങളുടെ മുന്നിൽ പറയണം. അതേസമയത്ത് ഇതിന് വിരുദ്ധമായൊരു വിധിയാണ് മുഹമ്മദ് നബി പറയുന്നതെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അതാരോട് നിങ്ങൾ ഷെയർ ചെയ്യരുത്, ഇങ്ങനൊരു വിധി വന്നു എന്ന് ആരും അറിയാൻ ഇടവരരുത് എന്നർത്ഥം. എല്ലാ കള്ളന്മാരും ചെയ്യുന്ന സ്വഭാവമാണത്. നമ്മളെ നാട്ടിലും കാണാലോ, ഇമാമിങ്ങളൊന്നും വിശ്വാസമല്ല എന്നവർ പറയും. ഒരു ഹോജ പറഞ്ഞത് നമ്മൾ എടുക്കൂല എന്നും പറയും. എന്നിട്ടോ അവർക്ക് അനുകൂലമാണെന്ന് തോന്നുന്ന വല്ല വാക്യങ്ങളും കിട്ടിയാൽ അത് പൊക്കിപ്പിടിച്ച് അപ്പ ആ ഇമാമിനെ മഹത്വം കൊണ്ട് വർണ്ണിച്ചിട്ട് ആ വലിയ ഇമാമാണ് അദ്ദേഹം വരെ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞത് കേട്ടിട്ടില്ലേ? ഇതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ ഒരു വിഷയത്തിൽ ഒരു മതവിധി ചോദിക്കുക, എന്നിട്ട് ഇവര് പറയണത് പോലെ റസൂലുള്ള പറഞ്ഞാൽ അതും പൊക്കിപ്പിടിച്ച് മുഹമ്മദ് നബി ഞങ്ങളോട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. അതേസമയത്ത് ഇതിന് വിരുദ്ധായ വിധിയാണ് റസൂലുള്ള പറയണമെങ്കിലോ നിങ്ങൾ സൂക്ഷിക്കണം, ഇതാരും അറിയാൻ ഇടവരരുത്, അത് നിങ്ങൾ പരമാവധി മറച്ചു വെക്കണം എന്ന നിർദ്ദേശം അവർ നൽകി. ഇതാരെപ്പറ്റിയാണ് ഇങ്ങനെ ഒരു ആയത്ത് അല്ലാഹു തആല അവതരിപ്പിച്ചത് എന്നത് സംബന്ധമായി ബഹുമാനപ്പെട്ട ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ രണ്ടു പക്ഷമുണ്ട് എന്ന് ഇബ്നു കസീർ തന്നെ തഫ്സീറിൽ പറയുന്നു. ഒന്ന്, നസലത്ത് ഫി അഖ്വാം മിനൽ യഹൂദി ഖതലു ഖതീലൻ വഖാലു തആലു ഹത്താ നതഹാകമ ഇലാ മുഹമ്മദിൻ ഫഇൻ അഫ്താന ബിദ്ദിയതി ഫഖുദൂ മാ ഖാൽ വഇൻ ഹകമ ബിൽ ഖിസാസ് ഫലാ തസ്മഉ മിൻഹു. യഹൂദികളിൽ നിന്നുള്ള കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഒരു മനുഷ്യനെ കൊന്നു. അങ്ങനെ കൊന്നു കളഞ്ഞതിന് ശേഷം അവര് പറഞ്ഞു, തആലു, നിങ്ങൾ വരൂ, ഹത്താ നതഹാകമ ഇലാ മുഹമ്മദിൻ, മുഹമ്മദ് നബിയോട് നമുക്ക് ഇതിന്റെ വിധി ചോദിക്കാം എന്ന്. അങ്ങനെ വിധി ചോദിക്കാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് പോകുമ്പോ തന്നെ അവർ തീരുമാനിച്ച ഒരു അജണ്ട സെറ്റ് ചെയ്തു. എങ്ങനെ? ഫൈൻ അഫ്താന ബിദ്ദിയത്തി, ഈ കൊലപാതകം നടത്തിയതിന് ആ കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് എന്തെങ്കിലും ബ്ലഡ് മണി നൽകിയാൽ മതി എന്നാണ് ഫത്വ തരുന്നതെങ്കിൽ ഫഖുദൂ, നിങ്ങളത് സ്വീകരിക്കൂ. മുഹമ്മദ് നബി പറഞ്ഞതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, കോമ്പൻസേഷൻ കൊടുത്തിട്ട് ഒഴിവാക്കാം. വൈൻ ഹക്കമ ബിൽ ഖിസാസി, അതേസമയത്ത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കൊലക്ക് കൊല എന്ന പ്രതിക്രിയയാണ് വിധിക്കുന്നതെങ്കിലോ ഫലാ തസ്മഉ മിൻഹു, മുഹമ്മദ് നബി പറയുന്നത് നിങ്ങൾ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് അതിനെ സംബന്ധിച്ചാണ് ഈ സൂക്തം എന്നാണ് ഒരു വ്യാഖ്യാനം. അതാണ് യഖൂലൂന, അവർ പറയുന്നു, ഇൻ ഊതീതും ഹാദാ ഫഖുദൂഹു, ഇത് നിങ്ങൾക്ക് നൽകപ്പെട്ട നമ്മളീ പറഞ്ഞ വിധി നൽകപ്പെട്ടാൽ സ്വീകരിച്ചോളൂ, വൈലം തൂത്തഹു ഫഹദറു, അത് നൽകപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണിച്ചാൽ ആരോടും പറയരുത്, നിങ്ങളത് കേൾക്കുകയും ചെയ്യരുത്. എന്നാൽ ഇബ്നു കസീർ ഇത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, വസ്സഹീഹു, ഏറ്റവും ശരിയായ അഭിപ്രായം അന്നഹാ നസലത്ത് ഫിൽ യഹൂദിയൈനി സനയാ, വ്യഭിചാരം നടത്തിയ രണ്ട് ജൂതന്മാരെ സംബന്ധിച്ച്, ഒരു ജൂത പുരുഷനും ജൂത സ്ത്രീയും, അവരെ സംബന്ധിച്ചാണ് ഈ സൂക്തം അവതരിച്ചത് എന്നതാണ് ശരിയായ അഭിപ്രായം. അതെന്താണ്? വക്കാനു അത് ബദ്ദലു കിതാബല്ലാഹില്ലദീ ബിഐദീഹിം, അവരുടെ കയ്യിലുള്ള ഗ്രന്ഥത്തെ അവർ മാറ്റിത്തിരുത്തിയിരുന്നു, തിരുമറി നടത്തിയിരുന്നു. മിനൽ അംദി ബിറജ്മി മൻ അഹ്സന മിൻഹും, അവരിൽ നിന്ന് വിവാഹിതരായ ആളുകൾ വ്യഭിചരിച്ചാൽ അവരെ എറിഞ്ഞു കൊല്ലണം എന്ന വിധി, ആ വിധി അവർ മാറ്റിത്തിരുത്തിയിരുന്നു ജൂതന്മാർ. അങ്ങനെ ഫഹറഫു വസ്തലഹു ഫീമാ ബൈനഹും അലൽ ജിൽദി മിഅത ജിൽദ, ആ വിധിയിൽ അവർ മാറ്റം വരുത്തുകയും എന്നിട്ട് വ്യഭിചാരികളായിട്ടുള്ള ആളുകൾ അവരെ 100 അടി അടിച്ചാൽ മതി എന്ന് അവർക്കിടയിൽ അവർ തീരുമാനമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വത്തഹ്മീമി വൽ ഇർകാബി അലാ ഹിമാരിൻ മഖ്ലൂബൈനി, രണ്ട് ദിശയിലേക്ക് തിരുത്തി ഒരു കഴുതപ്പുറത്ത് രണ്ടുപേരെയും കയറ്റിയിരുത്തി ജനങ്ങളുടെ ഇടയിലൂടെ നടത്തുക. അതേപോലെ തന്നെ അവരുടെ മുഖത്ത് പിന്നെ ചൂട് പൊള്ളിച്ചുകൊണ്ട് കറുപ്പുണ്ടാക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ശിക്ഷാവിധികളൊക്കെ നടത്തിയാൽ മതി അവർക്കിടയിൽ തീരുമാനം അവരുണ്ടാക്കിയിരുന്നു. എന്നാൽ ഫലമ്മ വഖായത്ത് തിൽക്കൽ കായിനത്തു ബഅദ ഹിജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്തു വന്നതിന് ശേഷം അവരുടെ ഇടയിൽ ഒരു വ്യഭിചാരത്തിന്റെ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ഖാലൂ ഫീമാ ബൈനഹും, അവർക്കിടയിൽ അവർ തമ്മിൽ പറഞ്ഞതാണ് തആലൂ ഹത്താ നതഹാകമ ഇലൈഹി. ഇവിടെ ഇപ്പൊ മുഹമ്മദ് നബി അവസാന കാലത്ത് കാത്തിരിക്കുന്ന പ്രവാചകൻ വന്നിട്ടുണ്ടല്ലോ, നമ്മൾ മുഹമ്മദ് നബിയോട് കൂടി പോയിട്ടൊരു വിധി തേടുക. അങ്ങനെ ഫൈൻ ഹക്കമ ബിൽ ജിൽദി വത്തഹ്മീമി ഫഖുദു അൻഹു, നമ്മളിപ്പോ ചെയ്യുന്നത് പോലെ 100 അടിയടിക്കുകയും അതേപോലെ തന്നെ മുഖത്ത് കറുപ്പ് കുത്തുകയും ചെയ്താൽ മതി എന്നാണ് വിധിക്കുന്നതെങ്കിൽ നിങ്ങൾ അത് സ്വീകരിച്ചോളൂ. എന്നിട്ട് വജഅലൂഹു ഹുജ്ജത്തൻ ബൈനക്കും വബൈനല്ലാഹ്, നിങ്ങളുടെയും അള്ളാഹുവിന്റെയും ഇടയിലുള്ള ഒരു തെളിവായി നിങ്ങളത് വെച്ചോളൂ. അതായത് മുഹമ്മദ് നബി പറഞ്ഞിട്ടാ നമ്മളങ്ങനെ ചെയ്തതെന്ന് എന്ത് ചെയ്തോളൂ, നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വാദിച്ചോളൂ. ഫയകൂനു നബിയ്യും മിൻ അംബിയാഇല്ലാഹി ഖദ് ഹകമ ബൈനക്കും ബിദാലിക, അങ്ങനെ അള്ളാഹുവിന്റെ നബിമാരിൽപ്പെട്ട ഒരാൾ ഇതേ വിധി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വാദിക്കുകയും ചെയ്യാലോ. അതേസമയത്ത് വൈൻ ഹക്കമ റജ്മി, യഥാർത്ഥ പേർക്ക് അറിയണത് പോലെ എറിഞ്ഞു കൊല്ലണമെന്നാണ് മുഹമ്മദ് നബി വിധിക്കുന്നതെങ്കിലോ ഫലാ തത്തബിഊഹു ഫീ ദാലിക, ഒരു കാരണവശാലും അതിൽ മുഹമ്മദ് നബിയെ നിങ്ങൾ അനുസരിക്കരുത് എന്ന് അവരുടെ ഇടയിൽ ഒരു ചർച്ച നടന്നു. അപ്പോഴാണ് അള്ളാഹു തആല ഈ സൂക്തം അവതരിപ്പിച്ചത് എന്ന്. അതുമായി ബന്ധപ്പെട്ട ധാരാളം ഹദീസുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇമാം ബുഖാരി ഉൾപ്പെടെയുള്ളവർ ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് ധാരാളം ഹദീസുകൾ ഇവിടെ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നു. അതിൽപ്പെട്ട ഒരു ഹദീസ് കാണാം. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, യഹൂദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പുരുഷനും സ്ത്രീയും വ്യഭിചരിച്ചിട്ടുണ്ട്, അവരുടെ വിഷയത്തിൽ എന്ത് വിധിയാണ് കൊടുക്കേണ്ടതെന്ന് നബി തങ്ങളോട് അവർ ചോദിച്ചു. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേദക്കാരാണെന്ന് പറയുന്ന ഇവരോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. എന്താണ്? ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അവരോട് പറഞ്ഞു, മാ തജിദൂന ഫി തൗറാത്തി ഫീ ശഅനിർ റജ്മി, കല്ലെറിഞ്ഞു കൊല്ലുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ തൗറാത്തിൽ എന്താണ് നിങ്ങൾ കാണുന്നത് എന്ന് ചോദിച്ചു റസൂലുള്ളാഹി. ഫഖാലു, അപ്പൊ അവർ പറഞ്ഞു, ഏയ് ഞങ്ങളെ ഗ്രന്ഥത്തിൽ അങ്ങനൊന്നുമില്ല, മറിച്ച് ഒരു സ്ത്രീയും പുരുഷനും വ്യഭിചരിച്ചാൽ ഞങ്ങൾ അവർക്ക് കൊടുക്കുന്ന ശിക്ഷ നഫ്ലഹും വയുജ്ലദൂൻ, അവരെ ഞങ്ങൾ വഷളാക്കും, അതായത് കഴുതപ്പുറത്ത് കയറ്റി ആളുകളുടെ ഇടയിലൂടെ നടത്തി ഇവർ രണ്ടുപേരും വ്യഭിചരിച്ചവരാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ എരപ്പാക്കും, അതോടൊപ്പം തന്നെ അവരെ 100 അടി അടിക്കുകയും ചെയ്യും. ഇതാണ് ഞങ്ങൾ തൗറാത്തിലുള്ളത് എന്ന് അവർ നബിതങ്ങളോട് പറഞ്ഞു. അപ്പൊ കാല അബ്ദുല്ലാഹിബ്നു സലാമിൻ, ജൂത പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ പ്രമുഖനായിരുന്ന അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു സലാം തങ്ങൾ നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്, അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട് ആ സദസ്സിൽ. അപ്പൊ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, കദബ്തും, നിങ്ങൾ പറഞ്ഞത് നുണയാണ് ജനങ്ങളെ. ഇന്ന ഫീഹ റജ്മ, നിശ്ചയം ആ തൗറാത്തിൽ എറിഞ്ഞു കൊല്ലണമെന്ന വിധി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഫഅ്തൂ ബിത്തൗറാത്തി, അങ്ങനെ ഫഅതൂ ബിത്തൗറാത്തി ഫനശറൂഹ, അവർ തൗറാത്ത് കൊണ്ടുവന്നു, അത് നിവർത്തി വെച്ചു. ഫവളഅ അഹദുഹും യദഹു അലാ ആയത്തിർ റജ്മി, എന്നിട്ട് അവരിൽ നിന്നൊരാൾ തൗറാത്ത് വായിക്കാൻ തുടങ്ങാണ്. വായിക്കുമ്പോ അദ്ദേഹം എന്ത് ചെയ്തു? എറിഞ്ഞു കൊല്ലണം എന്ന് ആശയം വരുന്ന ആയത്ത് ആ ഒരു സൂക്തത്തിന്റെ അടുത്ത് എത്തിയപ്പോ അദ്ദേഹം അവിടെ കൈവച്ചു, ആ ആയത്തിന്റെ അവിടെ കൈവച്ചു. എന്നിട്ട് ഫഖറഅ മാ ഖബ്ലഹാ വമാ ബഅദഹാ, അതിന്റെ മുമ്പുള്ളതും ശേഷമുള്ളതും അയാൾ ഓതി. അപ്പൊ ഫഖാല ലഹു അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു എന്ന ജൂത പണ്ഡിതൻ, വേദത്തെ സംബന്ധിച്ച് നല്ല പരിജ്ഞാനമുള്ള മഹാൻ, അദ്ദേഹം പറഞ്ഞു, ഇർഫ യദക, എടോ നീ കൈ ഉയർത്തുക, കൈവച്ചെടുത്തെന്ന് കൈ പൊക്കൂ. ഫറഫഅ യദഹു, ആ കൈ പൊക്കി. പൊക്കിയപ്പോ ഫൈദാ ഫീഹാ ആയത്തുർ റജ്മി, അവിടെ അതാ എറിഞ്ഞു കൊല്ലണമെന്ന ആയത്ത് കാണുന്നു. അപ്പൊ അതവർ മറച്ചു വെച്ചതായിരുന്നു. അപ്പുറം പാരായണം ചെയ്തിട്ട് അറിയില്ലാത്ത ആളുകളുടെ മുന്നിൽ അത് മറച്ചു വെച്ചതായിരുന്നു അവർ. ഫഖാലു, അപ്പൊ അവർ പറഞ്ഞു, സദഖയാ മുഹമ്മദ്, നബിയെ, ആ അദ്ദേഹം പറഞ്ഞത്, അബ്ദുല്ലാഹിബ്നു സലാം തങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്. ഫീഹ ആയത്തുർ റജ്മി, തൗറാത്തിൽ എറിഞ്ഞു കൊല്ലണമെന്ന സൂക്തമുണ്ട്. അങ്ങനെ ഫഅമറ ബിഹിമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സ്ത്രീയെയും പുരുഷനെയും എറിഞ്ഞു കൊല്ലാൻ റസൂലുള്ള കൽപ്പിച്ചു. ഫറുജിമാ, അങ്ങനെ അവർ രണ്ടുപേരെയും എറിഞ്ഞു കൊല്ലപ്പെടുകയും ചെയ്തു. ഫറഅയ്തു റജുല യഹ്നി അലൽ മർഅതി യഖീഹൽ ഹിജാറ, അങ്ങനെ രണ്ടുപേരെയും എറിഞ്ഞു കൊല്ലുന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫറഅയ്തു റജുല, ആ വ്യഭിചരിച്ച പുരുഷൻ അദ്ദേഹത്തിന്റെ കൂടെ വ്യഭിചാരത്തിൽ ഏർപ്പെട്ട പെണ്ണിന്റെ ശരീരത്തിലേക്ക് കല്ല് വരാതിരിക്കാൻ അദ്ദേഹം ഇങ്ങനെ അവളോട് വലിയ സ്നേഹം കാണിക്കുന്നത് എനിക്ക് കാണാൻ പറ്റിയെന്ന്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തൗറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് വിധി പ്രഖ്യാപിച്ചിട്ടും ആ നാട്ടുകാരെന്തു ചെയ്തതാണ്? അവർ അത് മറച്ചുവെച്ചതാണ്. അത് മറച്ചുവെക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ അതുമായി ബന്ധപ്പെട്ട ധാരാളം റിപ്പോർട്ടുകൾ ഉദ്ധരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്. ജൂതന്മാരുടെ കൂട്ടത്തിലെ ഒരു രാജാവ്, ആ രാജാവിന്റെ പിന്നെ കുടുംബത്തിൽ നിന്നൊരു സ്ത്രീ എന്ത് ചെയ്തു? ആ സ്ത്രീ വ്യഭിചരിച്ചു. ആ സ്ത്രീ വ്യഭിചരിച്ചപ്പോ എന്തായാലും അവരെ എറിഞ്ഞു കൊല്ലാൻ സാധിക്കില്ല, മറ്റെന്തെങ്കിലും ഇളവ് കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ പ്രഖ്യാപിച്ചിട്ട് രാജാവിന്റെ കുടുംബത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് എറിഞ്ഞുകൊല്ലൽ മാറ്റിവെച്ചു. എറിഞ്ഞുകൊല്ലൽ മാറ്റിവെച്ചതിന് ശേഷം പിന്നീട് സുമ്മ സനാ റജുലുൻ ഫീ അസറത്തി മിനന്നാസ് ഫീ അസരിഹി മിനന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഈ സംഭവത്തിന് ശേഷം മറ്റൊരാൾ വ്യഭിചരിച്ചു. അപ്പൊ ഇതേ രാജാവ് ഫാറാദ റജ്മഹു, ഇയാൾ എറിഞ്ഞുകൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോ ഫഹാല ഖൗമുഹു ദൂനഹു, ഇയാളെ ഈ വ്യഭിചരിച്ച രണ്ടാമത്തെ ഫസ്റ്റായിട്ട് വ്യഭിചരിച്ച ആളുടെ കുടുംബം അയാൾ അതിന്റെ ഇടയിൽ അവർ തടസ്സം നിന്നു. അവർ രാജാവിനോട് പറഞ്ഞു, ലാ യുർജമു സാഹിബുനാ ഹത്താ തജീഅ ബി സാഹിബിക ഫതർജുമഹു, ഞങ്ങളെ കൂട്ടുകാരനെ എറിഞ്ഞു കൊല്ലണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങളെ കുടുംബത്തിൽ നിന്ന്, രാജാവിന്റെ കുടുംബത്തിൽ നിന്നുള്ള റോയൽ ഫാമിലിയിൽ നിന്നുള്ള വ്യഭിചരിച്ച ആളെ എറിഞ്ഞു കൊല്ലണം, അതിനുശേഷം ഞങ്ങൾ എറിഞ്ഞു കൊല്ലാം, ഒരങ്ങാടിയിൽ രണ്ട് കച്ചവടം പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്തലഹു ഹാദിഹിൽ ഉഖൂബത ബൈനഹും, അവർക്കിടയിൽ രാജാവും അനുയായികളും കൂടി ഈ വിഷയത്തിലൊരു കോംപ്രമൈസായി. എന്ത്? നമുക്ക് എറിഞ്ഞു കൊല്ലണ്ട, 100 അടി അടിച്ചാൽ മതി, പിന്നെ ആളുകളുടെ ഇടയിലൂടെ കഴുതപ്പുറത്ത് കയറ്റി നടത്തിയൊന്ന് വഷളാക്കാം, അതോടൊപ്പം തന്നെ മുഖത്ത് ചില ചൂട് വെച്ച് കറുപ്പുണ്ടാക്കിയിട്ട് പ്രത്യേകം അടയാളം വെക്കുകയും ചെയ്യാം എന്ന് അവരുടെ ഇടയിൽ യോജിപ്പുണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ ഈ ശിക്ഷ നടപ്പാക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഞങ്ങളെ തൗറാത്തിൽ എന്തില്ലാത്തത് കൊണ്ടല്ല, വ്യഭിചരിച്ച ആളുകളെ, വിവാഹിതരായിട്ടുള്ള ആളുകളെ അവർ വ്യഭിചരിച്ചാൽ അവരെ എറിഞ്ഞു കൊല്ലണമെന്ന തീരുമാനമില്ലാത്തത് കൊണ്ടല്ല എന്ന് അദ്ദേഹം അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു, ഒരു ചെറുപ്പക്കാരൻ വിശദീകരിച്ചു എന്ന ആ സംഭവം ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതാണ് ഇവർ പറയുന്നത്, മുഹമ്മദ് നബി ഇതേ വിധി തന്നെ നിങ്ങൾ സ്വീകരിക്കണം, അത് തരുന്നില്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, വമൻ യുരിദില്ലാഹു ഫിത്നതഹു, ഒരാളെ പരീക്ഷണം നടത്താൻ അല്ലാഹു തആല ഉദ്ദേശിച്ചാൽ ഫലൻ തംലിക ലഹു മിനല്ലാഹി ശൈആ, അവനിൽ നിന്ന് തങ്ങളൊന്നും ഉടമയാക്കുന്നില്ല, അഥവാ അവനെ രക്ഷപ്പെടുത്താൻ തങ്ങൾക്ക് സാധിക്കില്ല. ഉലായിക എന്നാൽ ഈ കൂട്ടരെ അല്ലദീന യുലം യുരിദില്ലാഹു അയ്യുതഹറ ഖുലൂബഹും, അവരുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കാത്തവരാണ്. കാരണം അതിനു മാത്രം നിഷേധം അവരുടെ മനസ്സിൽ കുടികൊള്ളുകയാണ്. ലഹും ഫിദ്ദുനിയാ ഖിസ്യുൻ, ദുനിയാവിൽ അവർക്ക് വഷളത്തരമുണ്ട്, നിന്ദ്യതയുണ്ട്. വലഹും ഫിൽ ആഖിറത്തി അദാബുൻ അദീം, പരലോകത്ത് കടുത്ത ശിക്ഷയും അവരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ അനുസരിക്കാതിരിക്കുന്ന, അതിൽ ദുർവ്യാഖ്യാനങ്ങൾ നടത്തി അവനവന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ കടുത്ത ശിക്ഷക്ക് അർഹരാകുമെന്ന താക്കീത് അള്ളാഹു നൽകുന്നു. അള്ളാഹു അവന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കാനും അവന്റെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.